ബ്രെയിൻ ട്യൂമർ ഉള്ള ഒരു വ്യക്തിനെ കല്യാണം കഴിക്കേണ്ടി വരുന്ന നായിക ആ വിവാഹബന്ധം തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവളുടെ ഭർത്താവ് അങ്ങനെ മരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ നായിക അവളുടെ പഴയ കാമുകനോടൊപ്പം സെറ്റ് ആവുന്നു. അങ്ങനെ നായിക പ്രഗ്നന്റ് ആവുകയാണ്. ശേഷം ഉണ്ടാവുന്ന പൊല്ലാപ്പുകളും അതിന്റെ പേരിൽ നായികയ്ക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളുമാണ് ഈ ഒരു മൂവിയിൽ പറഞ്ഞിരിക്കുന്നത്. മച്ചാമാരെ, എല്ലാവർക്കും Cinematographer-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് 2024 ഇപ്പൊ റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ ullozhukku എന്ന മലയാളം മൂവിയാണ്. പിന്നെ 2-3 ദിവസമായിട്ട് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാത്തത് ഒരു ജലദോഷം പിടിച്ച സൗണ്ടൊക്കെ പോയിരിക്കുമായിരുന്നു. പതുക്കെ ഒന്ന് ഓക്കെ ആയി വരുന്നുള്ളൂ. അതുകൊണ്ട് വീഡിയോയ്ക്ക് എന്തെങ്കിലും പോരായ്മകൾ തോന്നിയാ ദയവ് ഇത് ക്ഷമിക്കണം. അപ്പൊ ഇനി ലാഗ് അടിപ്പിക്കുന്നില്ല. Then let's go to the story. മൂവിയുടെ തുടക്കത്തിൽ നായികയായ അഞ്ജുവിനെ കാണിക്കുന്നു. അവളൊരു ടെക്സ്റ്റൈൽ ഷോപ്പിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഞ്ജുവിന് ഒരു കാമുകനുണ്ട്. അവന്റെ പേര് രാജീവ് എന്നായിരുന്നു. രാജീവിന് ജോലിയൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവർ തമ്മിലുള്ള ബന്ധം നായികന്റെ വീട്ടുകാർ അറിയുന്നു. ജോലിയും കൂലിയില്ലാത്ത ഒരുത്തന് നായികനെ കല്യാണം കഴിച്ചു കൊടുക്കാൻ നായികന്റെ വീട്ടുകാർ ഓക്കെ ആയില്ല. അങ്ങനെ തോമസ് എന്ന് പറയുന്നൊരു വ്യക്തിയുമായിട്ട് നായികന്റെ വീട്ടുകാർ അവളുടെ കല്യാണം നടത്തുവാണ്. നായികന്റെ സമ്മതമില്ലാതെയാണ് അവർ ആ കല്യാണം നടത്തിയത്. അങ്ങനെ കല്യാണം കഴിഞ്ഞ നായിക തോമസിന്റെ വീട്ടിലേക്ക് എത്തുന്നു. തോമസിന്റെ അമ്മേന്റെ പേര് ലീലാമ്മ എന്നായിരുന്നു. ഉർവശിയാണ് ഈ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇപ്പൊ തോമസിന്റെ ഭാര്യയായി അവിടേക്ക് എത്തി നമ്മുടെ നായിക അങ്ങനെ അവളുടെ കുടുംബജീവിതം സ്റ്റാർട്ട് ചെയ്യുന്നു. വീട്ടുകാരുടെ നിർബന്ധം കൊണ്ടാണല്ലോ നായിക കല്യാണം കഴിച്ചത്. അതുകൊണ്ട് തന്നെ ആ ബന്ധത്തിനോട് അവൾക്കൊട്ട് യോജിച്ച് പോകാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്നൊരു ദിവസം ലീലാമ്മ തോമസിനെ അഞ്ജുവിനെയും കൂട്ടിക്കൊണ്ട് ഒന്ന് ഹോസ്പിറ്റലിൽ പോവുകയാണ്. ലീലാമ്മയ്ക്കാണ് മരുന്ന് വാങ്ങാൻ പോകുന്നതെന്നാണ് നായികനോട് പറയുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ വെച്ച് നായിക കല്യാണത്തിന് ശേഷം അവളുടെ പഴയ കാമുകനെ കാണുന്നു, അതായത് രാജീവിനെ കാണുന്നു. അങ്ങനെ ഇപ്പൊ അവനാണെങ്കിൽ നായികന്റെ അടുത്ത് വന്ന് അവളോട് സംസാരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവനോട് സംസാരിക്കാൻ നിന്നാൽ നായിക ചിലപ്പോൾ തകർന്നു പോകും. അതുകൊണ്ട് നായിക ഒഴിഞ്ഞു മാറുവാണ്. എന്നാൽ അന്ന് അവളെ കണ്ടതിന് ശേഷം രാജീവിന് സമാധാനം കിട്ടുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു കാരണം കൊണ്ട് അന്ന് അവളുടെ ഫോണിലേക്ക് അവൻ കോൾ ചെയ്യുന്നു. അഞ്ജുവിന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം രാജീവ് അവളെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോ അങ്ങനെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടോണ്ടാണ് അവൻ ഇങ്ങനെ വിളിച്ചത്. അങ്ങനെ ഇപ്പൊ നായിക കോൾ എടുക്കുന്നു. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുന്നു. എനിക്ക് നിന്നെ എത്രയും വേഗം ഒന്ന് കാണണം, നാളെ നീ ഇന്ന സ്ഥലത്തേക്ക് വരുമെന്ന് രാജീവ് ചോദിക്കുമ്പോ കുറെ നാൾ അവനെ മനസ്സിൽ കൊണ്ട് നടന്ന പെണ്ണല്ലേ അവള്, മാത്രമല്ല ഇപ്പത്തെ ലൈഫിൽ അവളൊട്ട് സാറ്റിസ്ഫൈഡും അല്ല. ഈ ഒരു കാരണം കൊണ്ടൊക്കെ തന്നെ അവൾ അതിനൊക്കെ പറയുന്നു. അങ്ങനെ അടുത്ത ദിവസം രാജീവ് വിളിച്ച സ്ഥലത്തേക്ക് അവൾ എത്തുവാണ്. അതൊരു ഒഴിഞ്ഞ വീടായിരുന്നു. അങ്ങനെ അവരവിടെ ഇരുന്ന് കുറെ നേരം സംസാരിക്കുന്നു. അതിനുശേഷം അവിടെ വെച്ച് അവർ ഫിസിക്കലി ഒന്നിക്കുവാണ്. അങ്ങനെ ആ ഒരു സംഭവത്തോടു കൂടി അവരുടെ ഇടയിൽ പണ്ടുണ്ടായിരുന്ന അറ്റാച്ച്മെന്റും സ്നേഹമൊക്കെ വീണ്ടും ഉണ്ടാവുന്നു. അങ്ങനെ രാജീവ് നായകനോട് പറയാണ്, നീ ഇനി നിനക്ക് ഇഷ്ടമല്ലാത്ത ഈ ലൈഫ് ജീവിക്കണ്ട, ഒരു നല്ല ജോലി എത്രയും വേഗം സമ്പാദിച്ച് താമസിക്കാൻ നല്ലൊരു വീട് സെറ്റാക്കിയിട്ട് ഞാൻ നിന്നെ വിളിക്കും, അപ്പൊ നീ എന്റെ കൂടെ ഇറങ്ങി വരണം. ഇത് കേട്ട അഞ്ജു അതിനൊക്കെ പറയുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെ മുഴുവൻ നല്ല മഴ പെയ്യാൻ തുടങ്ങുവാണ്. മഴ പെയ്താൽ പെട്ടെന്ന് വെള്ളം കയറുന്ന സ്ഥലങ്ങളായിരുന്നു അതൊക്കെ. ഈ ഒരു കാരണം കൊണ്ട് തന്നെ തോമസിന്റെ വീടിരിക്കുന്ന ആ പരിസരം മുഴുവൻ വെള്ളം കയറുന്നുണ്ട്. സ്വാഭാവികമായും തോമസിന്റെ വീട്ടിലും വെള്ളം കയറുന്നു. അങ്ങനെ ഈ ഒരു കാരണം കൊണ്ടൊക്കെ തന്നെ അവരാകെ ബുദ്ധിമുട്ടിലായി പോവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അഞ്ജുവിന് അവളുടെ ബോഡിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഫീൽ ചെയ്യുന്നു. അങ്ങനെ ഒരു സംശയം തോന്നി അവള് ഒരു പ്രഗ്നൻസി കിറ്റ് വാങ്ങി ചെക്ക് ചെയ്യുവാണ്. അങ്ങനെ അവൾ മനസ്സിലാക്കുന്നു അവൾ പ്രഗ്നന്റ് ആണെന്ന്. ഇതിന് കാരണം അവളുടെ കാമുകനായ രാജീവാണ്. അങ്ങനെ ഈ കാര്യം ആരും അറിയാൻ പാടില്ല എന്ന് നായിക പ്ലാൻ ചെയ്യുന്നു. എന്നിട്ട് രാജീവിനെ നൈസായിട്ട് വിളിച്ചിട്ട് ഈ കാര്യം അറിയിക്കുവാണ് അവള്. ഇത് കേട്ടതും പെട്ടെന്ന് അയാളൊന്ന് സൈലന്റ് ആവുന്നു. നീ എന്തൊന്നും പറയാത്തെ, ഇതാരെങ്കിലും അറിഞ്ഞാൽ വലിയ പ്രശ്നമാവും. ഇങ്ങനെ നായിക പറയുന്ന സമയത്ത് നീ പേടിക്കണ്ട, നമുക്കെന്തെങ്കിലും ചെയ്യാന്ന് രാജീവ് പറയുവാണ്. അങ്ങനെ ആ സമയത്ത് നായികന്റെ ഭർത്താവായ തോമസിന് എന്തോ വയ്യാതാവുന്നു. അങ്ങനെ ഇപ്പൊ നായികയും നായികന്റെ അമ്മായിയമ്മയായ ലീലാമ്മയൊക്കെ കൂടിയിട്ട് അവനെ ആശുപത്രിയിലേക്ക് എത്തിക്കുവാണ്. തോമസിനൊരു പെങ്ങളുണ്ട്. അവളിപ്പോ തോമസിന്റെ അമ്മയോട് പറയുന്നുണ്ട്, വീട്ടിലാകെ വെള്ളം കയറിയോണ്ട് നിങ്ങൾ എന്റെ വീട്ടിലേക്ക് പോരാൻ. എന്നാൽ ലീലാമ്മ പറയുന്നു അത് വേണ്ട എന്ന്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അടുത്ത ദിവസം അവർ ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് തിരിച്ചെത്തുവാണ്. അങ്ങനെ വീട്ടിലേക്ക് എത്തിയ അഞ്ജു ആണെങ്കിൽ കണ്ണാടിയിൽ വയറ് നോക്കി നിൽക്കുന്നത് ലീലാമ്മ കാണുന്നു. അങ്ങനെ ഇത് കണ്ടപ്പോ തന്നെ അവർക്ക് കാര്യം മനസ്സിലായി. അങ്ങനെ അവര് നേരെ നായികന്റെ അടുത്തേക്ക് എന്നിട്ട് മോളെ നീ പ്രഗ്നന്റ് ആണോ, എന്നിട്ട് നീ എന്താ ഇത് മറച്ചു വെച്ചേന്നൊക്കെ നായികനോട് ചോദിക്കുന്നു. അപ്പൊ നായിക പെട്ടെന്ന് അല്ലമ്മേ തോമസ് ഈ ഒരു അവസ്ഥ കിടക്കുമ്പോ ഞാനിത് എങ്ങനെ പറയുന്നു വിചാരിച്ചിട്ടാണെന്ന് പറയുന്നു. തോമസ് എന്തായാലും ഈ കാര്യം അറിഞ്ഞ് ഒരുപാട് സന്തോഷിക്കും. അതുകൊണ്ട് നാളെ തന്നെ തോമസിനോട് ഈ കാര്യങ്ങൾ പറയാന്ന് ലീലാമ്മ പറയുന്നു. അങ്ങനെ ഇതെല്ലാം കേട്ട് ആകെ ടെൻഷനായ നായിക അന്ന് രാത്രി രാജീവിനെ വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം അറിയിക്കുകയാണ്. നാളെ തോമസിനോട് ഈ കാര്യം പറഞ്ഞാൽ അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ കുഞ്ഞാണെന്ന് വിചാരിക്കില്ലേ, അത് അദ്ദേഹത്തിനോട് ചെയ്യുന്ന തെറ്റല്ലേ, ശരിക്കും എന്റെ വയറ്റിൽ വളർന്നുകൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിന്റെ കുഞ്ഞല്ലല്ലോ. അങ്ങനെ നായിക പറയുന്ന ഈ കാര്യങ്ങളെല്ലാം കേട്ട രാജീവ് തൽക്കാലത്തേക്ക് നീ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, എന്താ നടക്കുന്നത് നമുക്ക് നോക്കാന്നൊക്കെ പറയുന്നു. ഇതേസമയം ലീലാമ്മയാണെങ്കിൽ നായികന്റെ പേരൻസിനെ വിളിച്ച് ഈ സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അടുത്ത ദിവസം അവരും വീട്ടിലേക്ക് വരുന്നു. ഇനി തോമസിന് ഈ കാര്യം അറിയിക്കണ്ടേ? അങ്ങനെ ലീലാമ്മ തോമസിന്റെ അടുത്തേക്ക് നായികനെ പറഞ്ഞു വിടുവാണ്. അങ്ങനെ നായിക പറയാനായിട്ട് ചെല്ലുന്ന സമയത്ത് തോമസിന് വീണ്ടും സുഖമില്ലാതാവുന്നു. അങ്ങനെ അയാളുടെ ആരോഗ്യനില വഷളായി അയാൾ സ്പോട്ടിൽ മരിക്കുന്നു. ഈ ഒരു കാര്യം കൊണ്ട് അവരെല്ലാവരും ഒരുപാട് തകർന്നു പോകുന്നു. പിന്നീട് കാണിക്കുന്നത് തോമസിന്റെ വീട്ടില് അവന്റെ മരണാനന്തര ചടങ്ങുകളെല്ലാം തുടങ്ങുന്നതായിട്ടാണ്. എന്നാൽ ആ സ്ഥലം മുഴുവൻ മഴവെള്ളം കയറി നിറഞ്ഞിരിക്കുമായിരുന്നില്ലേ, അതുകൊണ്ട് തന്നെ ബോഡി അടക്കം ചെയ്യാനുള്ള സാഹചര്യമില്ല. അവന്റെ ബോഡി അടക്കം ചെയ്യുന്നത് കുടുംബക്കല്ലറ തന്നെ വേണമെന്ന് ലീലാമ്മയ്ക്ക് ഒരുപാട് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് ആ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങുന്നിടം വരെ ബോഡി മോർച്ചറി സൂക്ഷിക്കാൻ വേണ്ടി അവർ തീരുമാനമെടുക്കുവാണ്. ഈ സമയം നായികന്റെ മനസ്സിൽ വലിയൊരു കുറ്റബോധം കിടക്കുവാണ്. കാരണം തോമസിന്റെ കുഞ്ഞല്ലാഞ്ഞിട്ടും വയറ്റി വളരുന്ന കുഞ്ഞിനെ തോമസിന്റെ കുഞ്ഞായിട്ടാണല്ലോ നായിക അവതരിപ്പിച്ചത്. അതുകൊണ്ട് തോമസിന്റെ ശവസംസ്കാര ചടങ്ങുകളെല്ലാം കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടം വിട്ട് ഇറങ്ങണമെന്ന് നായിക പ്ലാൻ ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം ലീലാമ്മയ്ക്ക് മകൻ മരിച്ചതിന്റെ സങ്കടമുണ്ട്, എന്നാൽ മകന്റെ കുട്ടി ജനിക്കാൻ പോകുന്നതിന്റെ സന്തോഷമുണ്ട്. ഈ ഒരു കാരണം കൊണ്ട് ലീലാമ്മ അവരുടെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം മകന്റെ കുഞ്ഞിന് ജന്മം കൊടുക്കാൻ പോകുന്ന നായികന്റെ പേരിൽ എഴുതി വെക്കാൻ തീരുമാനിക്കുവാണ്. അങ്ങനെ ലീലാമ്മ ആ കാര്യം നായികനോട് പറയുന്ന സമയം നായിക പറയുന്നുണ്ട്, യാതൊന്നും വേണ്ട അമ്മ, ഞാനെന്തായാലും ഈ ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിൽക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല. തോമസിന്റെ ഓർമ്മകളുള്ള ഈ സ്ഥലത്ത് എനിക്കിനി നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാനിവിടം വിട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ അഞ്ജു പറയുന്ന ഈ കാര്യം കേട്ടതും ലീലാമ്മ ഒന്ന് സാഡാവുന്നു. അങ്ങനെ ഒന്നും മിണ്ടാതെ അവരവിടുന്ന് പോവുകയാണ്. അങ്ങനെ അന്ന് നൈറ്റ് നായിക രാജീവിനെ കോൾ ചെയ്ത് ഇന്ന് ലീലാമ്മ പറഞ്ഞ കാര്യങ്ങളെ പറ്റിയെല്ലാം ഷെയർ ചെയ്യുന്നു. അങ്ങനെ സ്വത്തിന്റെ കാര്യങ്ങളെല്ലാം കേട്ട രാജീവ് സ്വത്തുക്കൾ എഴുതി തരുവാണെങ്കിൽ അത് വാങ്ങിക്കോ, വേണ്ടെന്നൊന്നും പറയണ്ട, കാരണം നമ്മുടെ ഈ ബുദ്ധിമുട്ടൊക്കെ മാറാൻ ചിലപ്പോൾ ദൈവമായിട്ട് തന്നൊരു വഴിയായിരിക്കും അത്, ഇങ്ങനെയെല്ലാം പറയുന്നു. ഇത് കേട്ട അഞ്ജു അത് ശരിയല്ല, അതൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട്. എന്നാൽ അറ്റ്ലീസ്റ്റ് എനിക്കൊരു ജോലി ആവുന്നിടം വരെയെങ്കിലും നീ അവിടെ തന്നെ നിൽക്ക്, എന്നിട്ട് ഞാൻ വിളിക്കാം, അപ്പം മാത്രം ഇറങ്ങി വന്നാൽ മതിയെന്ന് രാജീവ് ഈ സമയം അവളോട് പറയുന്നുണ്ട്. അങ്ങനെ ആ സിനിമയുടെ കട്ടായ അടുത്ത ദിവസം രാവിലെ ലീലാമ്മ നായികന്റെ മുറിയിലിരുന്ന് തുണികൾ മടക്കിക്കൊണ്ടിരിക്കുകയാണ്. നായിക റൂമിലില്ല. ഈ സമയത്താണ് നായികന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. വിളിക്കുന്നത് രാജീവായിരുന്നു. അങ്ങനെ ഇപ്പൊ നായികയ്ക്ക് പകരം കോൾ എടുക്കുന്നത് ലീലാമ്മയാണ്. ലീലാമ്മ കോൾ എടുത്തതും നീ എന്ത് രാവിലെ വിളിക്കാതിരുന്നേ ഇങ്ങനെ രാജീവ് ചോദിക്കുവാണ്. ഒരാൺ ശബ്ദം കേട്ടതും ലീലാമ്മ ആകെ ഞെട്ടിപ്പോകുന്നു. എന്നാൽ ഇതാരാണെന്നോ എന്തിനാണ് അഞ്ജുവിനെ ഇയാൾ വിളിക്കുന്നതെന്നൊന്നും ലീലാമ്മ ആ സമയം അയാളോട് ചോദിക്കുന്നില്ല. എന്നാൽ അതിന് പുറകിൽ എന്തോ ഒരു കള്ളത്തരമുണ്ടെന്ന് ലീലാമ്മയ്ക്ക് മനസ്സിലാവുന്നു. അങ്ങനെ ഈ ഒരു കാര്യം മനസ്സിൽ കിടന്ന് പുകയുന്നുണ്ട്. ഇത്രയും നാളെ നായികനെ സ്വന്തം മകളെ പോലെ കണ്ട ലീലാമ്മ അവളോട് കുറച്ച് ദേഷ്യവും വെറുപ്പെല്ലാം കാണിക്കാൻ തുടങ്ങുന്നു. ഇത് നായികയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ നായിക അമ്മയ്ക്ക് എന്താ പറ്റിയത്, അമ്മ എന്തിനാ എന്നോട് ഈ ദേഷ്യവും വെറുപ്പെല്ലാം കാണിക്കുന്നതെന്ന് ചോദിക്കുന്നു. അപ്പൊ ലീലാമ്മ അന്ന് വന്ന കോളിനെ പറ്റി ചോദിക്കുന്നു. ലീലാമ്മയെ കാര്യം ചോദിക്കുമ്പോൾ നായിക പെട്ടെന്നൊന്ന് പതറുന്നു. എന്നിട്ട് അവൾ പറയാണ്, അമ്മ അതെന്റെ ഒരു ഫ്രണ്ടാണ്. ശരി, അത് നിന്റെ ഫ്രണ്ടാണെങ്കിൽ മരിയ എന്ന് പറയുന്ന പെണ്ണിന്റെ പേരിൽ അവന്റെ നമ്പർ എന്തിനാ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്? ഇത് കേട്ട നായിക പറയാണ്, അമ്മ എന്റെ അച്ഛന് ഞാൻ ആൺകുട്ടികളോടൊപ്പം പുറത്തു പോകുന്നതോ അവരോട് സംസാരിക്കുന്നതൊന്നും ഇഷ്ടമല്ല.
സോ അവനെന്നെ വിളിക്കുന്നത് അച്ഛൻ അറിയാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പണ്ട് അവന്റെ നമ്പർ അങ്ങനെ സേവ് ചെയ്ത് വെച്ചത്. അവന്റെ നല്ലൊരു സുഹൃത്ത് മാത്രമാണ്. അവനോട് സംസാരിക്കുന്നത് തെറ്റായിട്ട് അമ്മയ്ക്ക് തോന്നിയെങ്കിൽ ഞാൻ ഇനി അവനെ വിളിക്കുന്നില്ല. ഇങ്ങനെ നായിക പറയുന്നു. ഇത് കേട്ട ലീലാമ്മ പറയാണ്, അവൻ നിന്റെ ഫ്രണ്ട് മാത്രമാണെങ്കിൽ അവനോട് സംസാരിക്കുന്നതിനൊന്നും തെറ്റില്ല, വേറെ തെറ്റായിട്ടുള്ള ബന്ധത്തിലേക്കൊന്നും പോവാതിരുന്നാൽ മതി. അമ്മ ഈ പറയുന്നത് ഇപ്പൊ അമ്മയ്ക്ക് സ്വന്തം എന്ന് പറയാൻ നീ നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞും മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ്. ഇത് കേട്ട നായിക ആ അമ്മയെന്ന് പറയുന്നു. അങ്ങനെ ലീലാമ്മ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം കേട്ടത് നമ്മുടെ നായികയ്ക്കാണെങ്കിൽ കുറ്റബോധം സഹിക്കാനാവുന്നില്ല. അങ്ങനെ അടുത്ത ദിവസം അവൾ രാജീവിനെ പോയി കാണുവാണ്. എന്നിട്ട് അവനോട് വീട് വിട്ടിറങ്ങുന്ന കാര്യങ്ങളെ പറ്റി എല്ലാം വീണ്ടും പറയുന്നു. എടി ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നല്ലൊരു ജോലി കിട്ടുന്നോണം വരെ നീ അവിടെ തന്നെ നിന്നേ പറ്റുള്ളൂ എന്ന്. അപ്പം നായിക രാജീവിനോട്, എടാ എനിക്കതൊട്ടും പറ്റുന്നില്ല, വല്ലാത്ത കുറ്റബോധം തോന്നുവാണ് എനിക്ക്. ഇതെല്ലാം കേട്ട രാജീവ്, അതൊന്നും ഇപ്പൊ കാര്യമാക്കണ്ട, നമ്മളെ മുന്നോട്ടുള്ള നല്ല ഭാവിക്ക് വേണ്ടി ഞാൻ പറയുവാണ്, നീ എനിക്ക് വേണ്ടി കുറച്ചും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവൻ അവളെ കൺവിൻസ് ചെയ്തെടുക്കുന്നു. അടുത്ത സീനിൽ നായിക വീട്ടിലേക്ക് എത്തുമ്പോൾ ലീലാമ്മ കുഞ്ഞിനോടൊന്ന് സംസാരിക്കണം എന്നുള്ള രീതിയിൽ നായികന്റെ വയറിൽ ചെവി വെച്ച് അങ്ങനെ കുഞ്ഞിനോട് സംസാരിക്കുവാണ്. ഇതെല്ലാം കാണുന്ന സമയത്ത് സങ്കടം കൊണ്ട് നായിക കരഞ്ഞു പോകുന്നു. അങ്ങനെ ഇത് കണ്ട ലീലാമ്മ മോളെന്തിനാ കരയുന്നതെന്ന് ചോദിക്കുമ്പോ, അമ്മ എനിക്കിനി ഇവിടെ നിൽക്കാൻ കഴിയില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചടങ്ങുകൾ കഴിഞ്ഞാ ഞാൻ അപ്പൊ തന്നെ ഇവിടെ വിട്ടു പോകുന്നു നായിക ഇപ്പൊ വീണ്ടും പറയുന്നു. ഇത് കേട്ട ലീലാമ്മ പറയാണ്, ശരി മോളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ, പക്ഷേ കുഞ്ഞിനെ എനിക്ക് തന്നിട്ട് പോണെന്ന്, എന്റെ കുഞ്ഞിനെ എനിക്ക് അങ്ങനെ വിട്ടുതരാൻ കഴിയില്ല എന്ന് നായിക പറയുമ്പോ ലീലാമ്മ നായികനോട് ചോദിക്കുവാണ്, അതെന്താ മോൾ അങ്ങനെ പറഞ്ഞേ, അപ്പൊ ഇത് തോമസിന്റെയും കൂടി കുഞ്ഞല്ലേ? ഇത് കേട്ട് നായിക മിണ്ടാതെ നിൽക്കുന്നു. അപ്പൊ ലീലാമ്മയ്ക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവുകയാണ്. നിന്നെ ഒന്ന് കോൾ ചെയ്ത് നിന്റെ കൂട്ടുകാരന്റെ കുഞ്ഞാണോ നിന്റെ വയറ്റിൽ വളരുന്നത്? ഇങ്ങനെയും കൂടി അവർ ചോദിക്കുന്ന സമയത്ത് നായിക എല്ലാം തുറന്നു പറയുന്നു. ഇതെല്ലാം കേൾക്കുന്ന ലീലാമ്മ അകത്തകർന്നു പോവുകയാണ്. അതിനുശേഷം അഞ്ജു ആണെങ്കിൽ പുറത്തേക്കൊന്നും ഇറങ്ങാതെ മുറി അടച്ചങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അഞ്ജുവിന്റെ പേരൻസ് വീട്ടിലേക്ക് എത്തുവാണ്. അവർ വന്നിട്ട് നായിക മുറിക്ക് പുറത്തിറങ്ങുന്നില്ല. അങ്ങനെ ഇപ്പൊ അതിന് കാരണം എന്താണെന്ന് നായികന്റെ അമ്മ ലീലാമ്മയോട് ചോദിക്കുമ്പോൾ ലീലാമ്മ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നു. അങ്ങനെ നായികന്റെ അമ്മ ആ കാര്യം നായികന്റെ അച്ഛനെ അറിയിക്കുന്നു. അങ്ങനെ കാര്യങ്ങൾ അറിഞ്ഞ് ദേഷ്യം വന്ന നായികന്റെ അച്ഛൻ നായകനെ കുറെ തല്ലുന്നു. ഈ സമയം തന്നെ നായികന്റെ ഫോണിലേക്ക് രാജീവ് കോൾ ചെയ്യുവാണ്. അങ്ങനെ ഇപ്പൊ ആ കോൾ കണ്ട നായികന്റെ അച്ഛൻ കോൾ എടുത്തിട്ട് വിവാഹം കഴിച്ച് സമാധാനമായിട്ട് ജീവിക്കുന്ന എന്റെ മകളെ വീണ്ടും എന്തിനാടാ ശല്യപ്പെടുത്താൻ വിളിക്കുന്നത് എന്ന് ചോദിച്ച് അവനോട് ഒരുപാട് ദേഷ്യപ്പെടുന്നു. അതുപോലെ മേലെ ഇനി എന്റെ മകളെ കണ്ടുപോകരുത്, വിളിച്ചു പോലെന്നൊക്കെ പറഞ്ഞ് കോളും കട്ട് ചെയ്യുവാണ് അയാള്. അങ്ങനെ അച്ഛൻ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം കേട്ട നായികയ്ക്ക് ദേഷ്യം വരുന്നു. അച്ഛനെന്തിനാ രാജീവിനോട് അങ്ങനെയെല്ലാം സംസാരിച്ചെന്ന് നായിക ചോദിക്കുമ്പോ അവനുമായിട്ടുള്ള നിന്റെ റിലേഷൻ അന്നേ ഞാൻ നിർത്തിച്ചതല്ലേ, അതുകൊണ്ട് എന്തായാലും ഇനിയും വേണ്ട, ഞാനതിന് സമ്മതിക്കില്ല എന്നൊക്കെ അയാൾ പറയുന്ന അതേ സമയം തന്നെ ഇതെല്ലാം കേട്ടോണ്ട് തോമസിന്റെ പെങ്ങൾ അവിടേക്ക് വരുന്നു. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം കേട്ട അവള്, അത് ശരി, അപ്പം മറ്റൊരു പുരുഷനുമായിട്ട് ബന്ധമുള്ള ഇങ്ങനത്തെ ഒരു പെണ്ണിനാണല്ലേ എന്റെ ആങ്ങളെന്റെ തലയിൽ നിങ്ങൾ കെട്ടിവെച്ചതെന്ന് ചോദിച്ച് അവിടെ ഒച്ചപ്പാടുണ്ടാകുന്നു. അങ്ങനെ ഇരിക്കുന്ന ആ സമയത്ത് അവിടെ കയറി വെള്ളമെല്ലാം ഏകദേശം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മോർച്ചറിയിൽ വെച്ചിരുന്ന തോമസിന്റെ ഡെഡ് ബോഡി വീട്ടിലേക്ക് എത്തിക്കുവാണ്, വേണ്ട ചടങ്ങുകളെല്ലാം ചെയ്ത് അതടക്കം ചെയ്യാൻ വേണ്ടി. അങ്ങനെ അവിടെ ആ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നായികന്റെ ഫോണിലേക്ക് രാജീവ് ഒരുപാട് തവണ വിളിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ നായികന്റെ അച്ഛൻ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വാങ്ങി വെച്ചിരിക്കുവായിരുന്നു. അങ്ങനെ അവിടെ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് ആ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയം അവളെ കാണാൻ വേണ്ടി അവൻ നേരിട്ട് അവിടേക്ക് വരുന്നു. അങ്ങനെ നായകനെ കണ്ട് ഇവിടെ അത്രയ്ക്ക് പ്രശ്നമാണെങ്കിൽ ഇപ്പൊ തന്നെ നീ എന്റെ കൂടെ ഇറങ്ങിപ്പോരാൻ അവൻ പറയുവാണ്. ഇല്ലടാ, ഈ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഇറങ്ങിപ്പോന്ന അച്ഛനത് വലിയ പ്രശ്നമാക്കും, അത് ഈ ചടങ്ങുകളെ ബാധിക്കും. എന്തായാലും ഇപ്പൊ ഇവിടേക്ക് ബോഡി കൊണ്ടുവന്നില്ലേ, ഈ ചടങ്ങുകളൊക്കെ ഒന്ന് തീർത്തിട്ട് എന്താ വേണ്ടെന്ന് ആലോചിച്ച് ഞാൻ നിന്നോട് പറയാം. ഇത് കേട്ട രാജീവ് ശരി ഓക്കെ എന്നും പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുന്നു. ശേഷം അവിടെ ആ ചടങ്ങുകളെല്ലാം നടക്കുന്നതായിട്ട് കാണിക്കുകയാണ്. അങ്ങനെ സമയത്ത് ആ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി അവിടേക്ക് ഒരു സിസ്റ്റർ വരുവാണ്. ആ സിസ്റ്റർ ത്രൂ നമ്മുടെ നായിക ഒരു വലിയ സത്യം അറിയുന്നു. അതെന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ മരിച്ചുപോയ തോമസിന് ബ്രെയിൻ ട്യൂമർ ഉണ്ടായിരുന്നു. കുറെ നാളായിട്ട് തോമസിന് അതിന്റെ ചികിത്സകൾ പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ നായികനെ തോമസിനെയും കൂട്ടി ലീലാമ്മ ആശുപത്രിയിലേക്ക് വരുന്നുണ്ടായിരുന്നല്ലോ. ലീലാമ്മയ്ക്ക് എന്തോ മരുന്ന് വാങ്ങാനാണെന്ന് പറഞ്ഞാണല്ലോ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ശരിക്കും അത് തോമസിന് മരുന്ന് വാങ്ങാൻ വേണ്ടിയായിരുന്നു. എന്നാൽ തോമസിന് ഇത്ര വലിയൊരു അസുഖമുള്ളത് നായികയിൽ നിന്ന് മറച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കല്യാണം നടത്തിയത്.
അപ്പൊ നായിക അറിയാതിരിക്കാൻ വേണ്ടിയാണ് അന്ന് ലീലാമ്മയ്ക്കാണ് മരുന്നിന് വരുന്നതെന്നുള്ള രീതിയിൽ അവളോട് നുണ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അഞ്ജു ആണെങ്കിൽ നേരെ ലീലാമ്മന്റെ അടുത്തേക്ക് ചെന്നിട്ട് അവരോട് ദേഷ്യപ്പെടുന്നു. അപ്പൊ നിങ്ങളെല്ലാരും കൂടി കൂടിയിട്ട് എന്നെ ചതിക്കുമായിരുന്നു അല്ലേ? ഇത്രയും വലിയൊരു കാര്യം മറച്ചു വെച്ച് നിങ്ങൾ എന്തിനാണ് ഈ കല്യാണം നടത്തിയത്? എന്തിനാണ് ഇത്രയും വലിയൊരു തെറ്റ് എന്നോട് ചെയ്തത്? അങ്ങനെ അഞ്ജു ചോദിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം കേട്ട ലീലാമ്മ അപ്പൊ നീ എന്നോടും എന്റെ മകനോടും ചെയ്തത് തെറ്റോ അങ്ങനെ ചോദിക്കുവാണ്. അപ്പൊ അഞ്ജുവിന് മറുപടി കൊടുക്കുവാണ്, നിങ്ങൾ ചെയ്തു വെച്ച് നോക്കുവാണെങ്കിൽ ഞാൻ ചെയ്തത് ഒരു തെറ്റുമല്ല. ഇത്രയും നാളും എനിക്കതിലെ കുറ്റബോധവും പശ്ചാത്താപമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പൊ എനിക്കത് മാറി. ഇങ്ങനെയെല്ലാം അഞ്ജു പറയുന്ന സമയത്ത് ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുന്ന സിസ്റ്റർ പറയുവാണ്, തോമസിന്റെ കാര്യങ്ങളെല്ലാം ബ്രോക്കറോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രോക്കർ നിന്റെ വീട്ടുകാരെ അറിയിച്ചു എന്നുമാണ് പറഞ്ഞത്. അപ്പൊ നീ അത് അറിഞ്ഞിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ നിന്റെ വീട്ടുകാരെ നിന്നിൽ അത് മറച്ചതായിരിക്കും. അതുകൊണ്ട് അതിനെപ്പറ്റി നീ നിന്റെ വീട്ടുകാരോടൊന്ന് ചോദിച്ചു നോക്കാൻ. ഇത് കേട്ട നായികയാണെങ്കിൽ നേരെ അച്ഛന്റെ അടുത്തേക്ക് എത്തി അച്ഛനോട് ഈ കാര്യങ്ങളെ പറ്റി ചോദിക്കുന്നു. ഈ സമയം അച്ഛൻ പറയുന്നത്, മോളെ അച്ഛൻ ആ കാര്യം അറിഞ്ഞിട്ടില്ല. ഇൻ കേസ് അത് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും മോളെ കൊണ്ട് ഈ വിവാഹം അച്ഛൻ കഴിപ്പിക്കില്ലായിരുന്നു എന്നാണ്. ഈ സമയം അവിടേക്ക് നായികന്റെ അമ്മ വരുന്നു. നായിക സംസാരിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം കേട്ടോണ്ടാണ് അവർ വരുന്നത്. അപ്പൊ അവർ ആ സത്യങ്ങൾ തുറന്നു പറയുന്നു. ആക്ച്വലി അന്ന് ആ ബ്രോക്കർ വന്നിട്ട് ആ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞതാണ്. എന്നാൽ നായികന്റെ അച്ഛൻ അന്ന് അവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് നായികന്റെ അമ്മേനോടാണ് അയാൾ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ഒരു നല്ല കുടുംബത്തിലേക്ക് നായിക പോയി കയറുമല്ലോ, അല്ലെങ്കിലും ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ അവൾ ജീവിക്കുമല്ലോ എന്ന് വിചാരിച്ച് രോഗത്തിന്റെ കാര്യങ്ങൾ അമ്മ ഇവരെ ഇന്ന് ഹൈഡ് ചെയ്തു വെച്ചു. ഒരുപക്ഷെ അമ്മ അന്ന് ആ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ വിവാഹം നടക്കില്ലായിരുന്നു. ചിലപ്പോൾ രാജുവിനോടൊപ്പം നായിക ഇറങ്ങി പോവുകയും ചെയ്തേനെ. അപ്പൊ ജോലിയും കൂലിയില്ലാത്ത ഒരുത്തന്റെ കൂടെ മകൾ ജീവിക്കുന്നതിനേക്കാൾ നല്ല ഇതാണെന്ന് വിചാരിച്ചിട്ടാണ് അമ്മ ആ കാര്യങ്ങൾ മറച്ചു വെച്ച് ആ കല്യാണം നടത്താൻ തീരുമാനിച്ചത്. അങ്ങനെ അമ്മ ഈ കാര്യങ്ങളെല്ലാം പറയുന്ന സമയത്ത് നായിക സങ്കടം കൊണ്ട് പൊട്ടിക്കരയുന്നു. ഇതേസമയം നായികന്റെ പാരന്റ്സിന്റെ അടുത്തേക്ക് ലീലാമ്മ എത്തുവാണ്. എന്നിട്ട് ലീലാമ്മ അവരോട് ചോദിക്കുവാണ്, അഞ്ജുവിനോട് ആ കാര്യങ്ങളൊന്നും പറയാതെയാണോ തോമസുമായിട്ടുള്ള കല്യാണം നിങ്ങൾ നടത്തി കൊടുത്തത് എന്ന്. ഇത് കേട്ട് പാരന്റ്സ് ആണെങ്കിലും ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. ഈ സമയം ലീലാമ്മ പറയുവാണ്, ശരി അതെന്തെങ്കിലും ആയിക്കോട്ടെ, അഞ്ജുവിന് ഇനിയുള്ള കാലം അവൾക്ക് ഇഷ്ടമുണ്ടായിരുന്ന ആ പയ്യന്റെ കൂടെ ജീവിക്കാനാണ് താല്പര്യം. അതുകൊണ്ട് ഇനി അവളുടെ ജീവിതത്തിനെ പറ്റി ആലോചിച്ച് അതങ്ങ് നടത്തി കൊടുക്കണം. ഇത് കേൾക്കുന്ന അഞ്ജുവിന്റെ അച്ഛൻ വേറെ നിവൃത്തിയില്ലാതെ അതിനൊക്കെ പറയുവാണ്. അങ്ങനെ അഞ്ജുവിനൊരു സമാധാനമാവുന്നു. അങ്ങനെ അടുത്ത സീനിൽ അഞ്ജു ആണെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം രാജീവിനെ വിളിച്ച് അറിയിക്കുവാണ്. ഇത് കേൾക്കുന്ന രാജീവ് ഒരുപാട് സന്തോഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ചടങ്ങുകളെല്ലാം കഴിയുന്നതും ഞാൻ നിന്നെ വന്ന് കൂട്ടിക്കൊണ്ടു പോന്നോളാം. പിന്നെ അപ്പത്തേന് തോമസിന്റെ അമ്മ നിനക്ക് തരാമെന്ന് പറഞ്ഞ ആ സ്വത്തുക്കളെല്ലാം നീ എഴുതി വാങ്ങാൻ നോക്ക്. ഇങ്ങനെയും കൂടി പറഞ്ഞ് അവൻ കോള് കട്ടുകയും ചെയ്യുന്നു. എന്നാൽ ആ കാര്യത്തിനോട് മാത്രം നായികയ്ക്കൊട്ടും യോജിപ്പുണ്ടായിരുന്നില്ല. കാരണം അവരുടെ കൂടെ നിൽക്കാതെ അവരെ വിട്ടു പോവല്ലേ നായിക. അപ്പൊ അവരുടെ സ്വത്തും വാങ്ങി പോകുന്നതിൽ എന്ത് ന്യായമുള്ളത്? അതുകൊണ്ട് തന്നെ അവൾ ആ കാര്യത്തിനെ പറ്റി ലീലാമ്മനോട് ചോദിക്കുന്നില്ല. അടുത്ത സീനിൽ കാണിക്കുന്നത് തോമസിന്റെ ശവസംസ്കാര ചടങ്ങുകളെല്ലാം അവിടെ നടക്കുന്നതായിട്ടാണ്. അങ്ങനെ അവന്റെ ബോഡി അടക്കം ചെയ്യുന്നു. അങ്ങനെ ചടങ്ങുകളെല്ലാം തീർന്നതിന് ശേഷം നായിക പറഞ്ഞ പോലെ അല്ലെങ്കിൽ നായിക ആഗ്രഹിച്ച പോലെ രാജുവിനോടൊപ്പം പോകാൻ വേണ്ടി അവളിപ്പോ വീട്ടിലുള്ള ബാഗെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ സമയം അവിടേക്ക് ലീലാമ്മ വന്ന് നായികനോട് പറയാണ്, മോള് പോകാനാകുമ്പോഴേക്കും മോളുടെ പേരിലേക്ക് സ്വത്തുക്കളെല്ലാം മാറ്റാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന്. ഇത് കേട്ട നായിക പറയാണ്, അത് വേണ്ടമ്മ, ആ സ്വത്തുക്കളും വാങ്ങി ഞാൻ ഇവിടുന്ന് പോയാൽ എനിക്കൊട്ടും സമാധാനം കിട്ടില്ല. ഇത് കേൾക്കുന്ന ലീലാമ്മ അഞ്ജുവിന്റെ കയ്യിലൊരു ഗോൾഡ് ചെയിൻ വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു, ഇത് നിനക്കുണ്ടാകുന്ന കുഞ്ഞിന് നീ ഇട്ട് കൊടുക്കണമെന്ന്. അതിൽ ആ കുഞ്ഞിനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് കാണുന്നില്ല, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നു. എന്ത് പ്രശ്നം? അമ്മ കാണാൻ വന്നില്ലെങ്കിലും അമ്മേനെ ഞങ്ങൾ കാണാൻ വരും. ഇത് കേട്ട അമ്മ അഞ്ജുവിനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അങ്ങനെ അടുത്ത ദിവസം രാജീവ് നായകനെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി പറഞ്ഞ പോലെ അവിടേക്ക് എത്തുവാണ്. എത്തിയവൻ ആദ്യം തന്നെ ചോദിക്കുന്ന ആ സ്വത്തിന്റെ കാര്യമായിരുന്നു. അത് വാങ്ങിക്കൊണ്ട് പോയാൽ എനിക്ക് സമാധാനം കിട്ടില്ല.
അതുകൊണ്ട് ഞാനത് വേണ്ടാന്ന് വെച്ചു. ഇങ്ങനെ നായിക പറയുന്ന സമയം രാജീവ് നായകനോട് ദേഷ്യപ്പെടുന്നു. പിന്നെ നമ്മൾ എങ്ങനെ ജീവിക്കുന്ന നീ പറയുന്നത്? നീ തോമസിന്റെ ഭാര്യ ഇത്ര നാൾ ജീവിച്ചതല്ലേ? അങ്ങനെയുള്ള നിന്നെ സ്വീകരിക്കാൻ തയ്യാറായ എനിക്ക് ആ സ്വത്തുക്കളെങ്കിലും കിട്ടണ്ടേന്നൊക്കെ അവൻ ചോദിക്കുമ്പോൾ അവൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആ സ്വത്തിന് മാത്രമാണ്, അല്ലാതെ തനിക്കല്ല എന്നുള്ള കാര്യം നായിക മനസ്സിലാക്കുന്നു. അങ്ങനെ അവന്റെ കൂടെ പോകാനുള്ള തീരുമാനം നായിക മാറ്റുവാണ്. അങ്ങനെ നായിക ഇനിയുള്ള ജീവിതം ലീലാമേനോടൊപ്പം തന്നെ ജീവിക്കാൻ തീരുമാനിക്കുന്നു. കാരണം ലീലാമേൻ തനിച്ചാണല്ലോ. അങ്ങനെ ലീലാമ്മ ആഗ്രഹിച്ച പോലെ നായിക ഇനി അവരുടെ സ്വന്തം മകളെ പോലെ അവരുടെ കൂടെ ജീവിക്കുമെന്ന് കാണിച്ചുകൊണ്ട് അങ്ങനത്തെ ഒരു എൻഡിങ്ങോട് കൂടി ഈ മൂവി അവസാനിപ്പിക്കുന്നു. അപ്പൊ മച്ചാന്മാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായോ? ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയ കാര്യങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കണം. അതുപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ കൂടെ നിൽക്കണം. ഇനി ഇതുപോലെയുള്ള പുതിയ മൂവീസ് ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. Then see you next video. Thank you so much.